ഹലോ, രാവിലെ തന്നെ ജെസ്സിയുടെ കൂടെ ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ വന്നതാട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങൾക്ക് നടന്ന് വന്നാൽ മതി. അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേ. അപ്പോൾ എൻ്റെ മോയ്സ്ചറൈസ് ക്രീമൊക്കെ തീർന്നു കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ പോൺസിൻ്റെയാണ് വാങ്ങാറ്. അപ്പം പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസ് ക്രീം എടുത്തു. നൂറ്റി അഞ്ച് രൂപയേ ഉള്ളൂ. ചെറിയ ബോട്ടിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇവിടെ ഒരുപാട് നല്ല നല്ല ക്രീംസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് സൂപ്പർ മാർക്കറ്റിൽ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ സുഖമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പം പിന്നെ ജെസ്സി അവൾക്ക് ഇന്ന് നോമ്പ് തുറയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പാലും ബട്ടറും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഐസ്ക്രീമൊക്കെ കണ്ടപ്പോൾ നാവിൽ കൊതി വന്നു. എന്നാലും തൽക്കാലം രാവിലെ അല്ലേ, വേണ്ടെന്ന് വെച്ചു. പിന്നെ ഞാൻ റിൻഡുവിനും റിച്ചുവിനും തലയിൽ തേക്കാൻ വേണ്ടി ഒരു ഷാമ്പു വാങ്ങിച്ചു കേട്ടോ. സെബാമെഡിൻ്റെ ഷാമ്പു ആണ് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്.
രാവിലെ തന്നെ നാളേക്കുള്ള കണ്ടന്റ് അല്ലേ? നമ്മൾ രാവിലെ തെണ്ടാൻ ഇറങ്ങിയത് ഇവർ കാണണ്ടേ? ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ ജെസ്സിയുടെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയി.
പിന്നെ ഇതാ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ നിന്നു. നോമ്പായതുകൊണ്ട് ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര റേറ്റാട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ചിക്കൻ കടയിലേക്കാണ് പോയത്. അവിടുന്ന് ചിക്കനൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ നേരിട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്താന്ന് പറഞ്ഞല്ലോ. അപ്പം നല്ല നടന്നു പോകേണ്ട ദൂരേ ഞങ്ങൾക്കുള്ളൂ. പിന്നെ ഒരു കാടിൻ്റെ അടുത്തായിട്ടാട്ടോ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റ്. അതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.